എല്ലാവർക്കും നല്ല നമസ്കാരം. ചാലക്കുടി നഗരസഭയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഷബാനയും യു ഡി എഫ് കൗൺസിലർമാരും തമ്മിലുള്ള പോരാട്ടം മറ്റൊരു തലത്തിലെത്തി നിൽക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന കൗൺസിലിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഷബാനയെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള തീരുമാനം യു ഡി എഫ് ഭരണസമിതി എടുക്കുകയും അതിനുശേഷം അത് ഗവൺമെന്റിലേക്ക് ശുപാർശയ്ക്കായിട്ട് അയച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്ന് പിറ്റേ ദിവസം ഇവർ ഇവരുടെ ഏഹ്, റൂമിലേക്ക് ജോലിക്ക് വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ആ റൂമിൽ കടക്കാതെ യു ഡി എഫിൻ്റെ കൗൺസിലർമാർ പ്രതിരോധിച്ചു. അന്ന് വൈകുന്നേരം ജോലി കഴിഞ്ഞ് പോകുന്ന സമയത്ത് ഗോബാക്ക് വിളികളുമായി യു ഡി എഫിൻ്റെ വനിതാ കൗൺസിലർമാർ ആ, അവരെ പുറത്തേക്ക് ആനയിച്ചു. എന്നാൽ ഇതിൻ്റെ ഇടയിൽ അവർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ കോടതിയെ സമീപിക്കും, ഞാൻ കോടതിയെ സമീപിക്കും, കോടതിയിൽ എനിക്ക് വിശ്വാസമുണ്ട് എന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ജൂൺ മുപ്പതാം തീയതി, അതായത് ഇന്നലെ, ഇവർ ഹൈക്കോടതിയിൽ ഒരു പെറ്റീഷൻ സമർപ്പിച്ചു. ഷബാന കൃഷ്ണരാജൻ പെറ്റീഷണർ, റെസ്പോണ്ടൻ്റായിട്ട് പന്ത്രണ്ട് പേരാണുള്ളത്. The Chairman, Chalakudy Municipality, the Secretary, Chalakudy Municipality, the Assistant Executive Engineer, Chalakudy Municipality, the Principal Director, Local Self Government Department, Swaraj Bhavan, Nanthancode, the Inspector of Police, Chalakudy, Superintendent of Police, Ayyanthole, Deputy Inspector General, Thrissur Range, State of Kerala respondent by I T S Special Secretary, L S G D, Susie Sunil, Councillor, Chalakudy Municipality, Preethi Babu, Councillor, Chalakudy Municipality, Alice Shibu, Councillor, Chalakudy Municipality, Sreedevi, Councillor, Chalakudy Municipality എന്നിവരാണ് എതിർകക്ഷികൾ. ഇതിൽ പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇതിൻ്റെ ഒരു സംഗ്രഹം എന്നുള്ള രീതിയിൽ എനിക്ക് മനസ്സിലായിട്ടുള്ള സംഭവം, ഡബ്ല്യു പി സിയോട് സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്ന സാഹചര്യങ്ങളിൽ ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, അതായത് ഈ കൗൺസിലർമാരാണ്. ഒമ്പതാമത്തെ ഏഹ്, എതിർകക്ഷി എന്ന് പറയുന്നത് സൂസി സുനിൽ, പത്ത് പ്രീതി ബാബു, പതിനൊന്ന് ആലിസ് ഷിബു, പന്ത്രണ്ട് ശ്രീദേവി തുടങ്ങിയ എതിർകക്ഷികളിൽ നിന്നുള്ള ശാരീരികവും വാക്കാലുമായുള്ള ആക്രമണങ്ങളിൽ നിന്നും അവരുടെ ഗുണ്ടകളിൽ നിന്നും ചാലക്കുടി മുനിസിപ്പാലിറ്റിയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ എന്ന നിലയിൽ സത്യസന്ധമായ ഔദ്യോഗിക ചുമതല നിർവഹിക്കുന്നതിന് പോലീസ് സംരക്ഷണം നൽകണമെന്ന് അഞ്ച്, ആറ്, ഏഴ് കക്ഷികളോട് ഹൈക്കോടതി നിർദ്ദേശിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എതിർകക്ഷികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ the Inspector of Police, Chalakudy, Superintendent of Police, Ayyanthole, Deputy Inspector General, Thrissur Range എന്നിവരോടാണ് അഭ്യർത്ഥിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ റിട്ട് ഹർജിയിൽ അന്തിമ തീർപ്പ് കൽപ്പിക്കുന്നത് വരെ അപേക്ഷകയുടെ ഔദ്യോഗിക കടമകളും ഉത്തരവാദിത്തങ്ങളും നിറവേറ്റുന്നതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളോടെ ഓഫീസ് ഉടൻ പുനഃസ്ഥാപിക്കണമെന്ന് ഒന്ന്, നാല് എതിർകക്ഷികളോടും നിർദ്ദേശിക്കുന്നു. ഒന്ന് ചെയർമാൻ, ചാലക്കുടി മുനിസിപ്പാലിറ്റി, നാല് പ്രിൻസിപ്പൽ ഡയറക്ടർ, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, സ്വരാജ് ഭവൻ, നന്തൻകോട്. ഇതാണ് ഇതിന്റെ ഒരു ഏഹ്, ഈ റിട്ടിൽ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് ജസ്റ്റിസ് എൻ നാഗരാജ് ജെ ഏഹ്, ജൂൺ മുപ്പതാം തീയതി ഇതിനൊരു ഇതുമായി ബന്ധപ്പെട്ടൊരു ഓർഡർ പുറത്ത് ഒരു ഓർഡർ ഉത്തരവായിട്ടുണ്ട്. ഹർജിക്കാരനെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഹർജിക്കാരനെതിരെ ഒരു അച്ചടക്ക നടപടിയും ആരംഭിച്ചിട്ടില്ലെന്ന് ഹർജിക്കാരൻ പറയുന്നു. എന്നിരുന്നാലും ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെയുള്ള പ്രതികൾ ഹർജിക്കാരിയെ മുനിസിപ്പൽ ഓഫീസിൽ പ്രവേശിച്ച് തന്റെ ചുമതല നിർവഹിക്കാൻ അനുവദിക്കുന്നില്ല. മേലുദ്യോഗസ്ഥരുടെ ഉത്തരവുകളോട് ഹർജിക്കാരൻ കടുത്ത അനുസരണക്കേട് കാണിച്ചിട്ടുണ്ടെന്നും ഹർജിക്കാരനെ സ്ഥലം മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് കൗൺസിൽ പ്രമേയം പാസാക്കിയിട്ടുണ്ട്. ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള പ്രതികളുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ വാദിക്കുന്നു. നിലവിൽ ഒരു തടസ്സവുമില്ല. അതായത് അവർക്ക് വേറെ പ്രത്യേകിച്ച് ഈ കൗൺ ഈ ഷബാന എന്ന് പറയുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് അവിടെ ജോലിയിൽ തുടരാനായിട്ട് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ഹർജിക്കാരി സമാധാനപരമായ രീതിയിലാണ് ഏഹ്, അവിടെ പ്രവർത്തിക്കുന്നത്. ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള പ്രതികൾക്ക് സ്റ്റാൻഡിംഗ് കൗൺസിൽ നോട്ടീസ് നൽകുന്നു. നാല് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്ക് ഗവൺമെന്റ് പ്ലീഡർ നോട്ടീസ് നൽകുന്നു. ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെയുള്ള പ്രതികൾക്ക് സ്പീഡ് പോസ്റ്റ് വഴി അടിയന്തര നോട്ടീസ് നൽകുന്നു. ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെ എതിർകക്ഷികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൗൺസിലർമാരാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഓർഡർ വന്നിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഷബാന ഷബാന കൃഷ്ണരാജ് എന്ന് പറയുന്ന ചാലക്കുടി നഗരസഭയിലെ നിലവിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് അവിടെ ജോലിയിൽ പ്രവേശി തുടരാം, യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല, അവർക്കെതിരെ യാതൊരുവിധ നടപടികളും വന്നിട്ടില്ല, സമാധാനപരമായിട്ടാണ് അവർ അവിടെ പ്രവർത്തിക്കുന്നത്, അതുകൊണ്ട് അവർക്ക് അവിടെ ജോലിയിൽ പ്രവേശിക്കാം. ഇതിന് വേണ്ട പോലീസ് പ്രൊട്ടക്ഷൻ ഈ കൗൺസിൽ എടുത്ത തീരുമാനം, സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള തീരുമാനം, അതുമായി ബന്ധപ്പെട്ട് തീരുമാനം വരുന്നത് വരെ അവർക്ക് യാതൊരു കുഴപ്പമില്ലാതെ അവിടെ പ്രവർത്തിക്കാം. അതോടൊപ്പം തന്നെ വേണ്ടത്ര പോലീസ് പ്രൊട്ടക്ഷനും മറ്റു കാര്യങ്ങളും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും വേണം. ഇതാണ് ഈ ഓർഡറിൽ പറയുന്നത്. ഇപ്പൊ ഈ ഇവരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള തീരുമാനം എടുത്തതിന് ശേഷം അസിസ്റ്റന്റ് എഞ്ചിനീയർ ഷബാന പ്രവർത്തിച്ചിരുന്ന ഓഫീസ് അത് താഴിട്ട് പൂട്ടിയിരുന്നു. ഇപ്പോൾ എഞ്ചിനീയറിംഗ് സെക്ഷനിലെ ഒരു ഇരിപ്പിടത്തിലാണ് പുതിയ ഇരിപ്പിടം, പുതിയ നെയിം ബോർഡൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ മുറി വീണ്ടും അവർക്ക് നൽകാനായിട്ടോ മറ്റോ ഇതിൽ പറയുന്നില്ല, കോടതി വിധിയിൽ പറയുന്നില്ല. ഇവർക്ക് പ്രവർത്തിക്കാനായിട്ടുള്ള ജോലിയിൽ തുടരാനായിട്ടുള്ളതും ജോലി സുഖമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. യു ഡി എഫ് കൗൺസിലർമാർ യു ഡി എഫ് ഭരണസമിതി എടുത്തിട്ടുള്ള തീരുമാനപ്രകാരം ഇവരുടെ മുറി താഴിട്ട് പൂട്ടിയിരുന്നു. അത് വീണ്ടും ഇവർക്ക് കൊടുക്കാനായിട്ട് മറ്റു കാര്യങ്ങളോ കോടതി വിധിയിൽ പറയുന്നില്ല. ഇങ്ങനെ ഒരു തലത്തിലേക്ക് ഇപ്പോൾ ഈ വിഷയം മാറിയിട്ടുണ്ട്. പതിവ് പോലെ തന്നെ അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് ചാലക്കുടി നഗരസഭയിൽ ജോലിയുമായി മുന്നോട്ട് പോകാം. പക്ഷേ അവരിരുന്ന മുറിയിലല്ല, എഞ്ചിനീയറിംഗ് സെക്ഷനിലെ പുതിയ ഇരിപ്പിടത്തിലായിരിക്കും അവർ ഇരിക്കുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഷബാനയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്ന ചില സംഘടനകൾ ഇന്നിപ്പോൾ ചാലക്കുടി മുനിസിപ്പാലിറ്റിയിൽ ചാലക്കുടി മുനിസിപ്പാലിറ്റിയുടെ മുൻപിലായിട്ട് സർവീസ് സംഘടനയുടെ ഇവരുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഷബാന എന്ന് പറയുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു സംഘടന അവിടെ സമരം നടത്തുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തദ്ദേശ ഭരണ വകുപ്പ്, അതായത് മന്ത്രി എ ബി രാജേഷ് അടക്കമുള്ളവരുടെ പ്രതികരണവും വരാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും അസിസ്റ്റന്റ് എഞ്ചിനീയർ ഷബാന ചാലക്കുടി നഗരസഭയിൽ അവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടി തന്നെ ജോലിയിൽ തുടരുന്ന ഒരു സവിശേഷമായ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.